എല്ലാവർക്കും നമസ്കാരം. ഞാൻ ധന്യ. സേഫ്റ്റി ഒരു കൃഷിക്കാഴ്ചയിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ എ ആർ നഗരത്തിൽ താമസിക്കുന്ന മൂസക്കോയക്കയുടെ പെരുവള്ളൂർ പഞ്ചായത്തിലുള്ള മീൻകുളത്തിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ രണ്ട് വീഡിയോ മുൻപ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവരൊക്കെ ആ വീഡിയോ കണ്ടതിന് ശേഷം ഇന്നത്തെ വീഡിയോ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ അന്ന് വീഡിയോയെ കണ്ടതിന് ശേഷം പലവരും നമ്മളോട് ചോദിച്ചൊരു കാര്യമാണ്, പുതുതായിട്ട് മീൻ കൃഷിയിലേക്ക് വരുന്നവര് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഞങ്ങൾക്കൊക്കെ ഈ പറഞ്ഞ പോലെ മണ്ണെടുത്ത കുളങ്ങളൊക്കെ ഉണ്ട്, എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത്, അതിന്റെ കാര്യങ്ങളൊക്കെ പലവരും ചോദിച്ചിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ആ സംശയങ്ങൾക്കുള്ള ഉത്തരങ്ങളുമായിട്ടാണ് നമ്മളിന്ന് എത്തിയിട്ടുള്ളത്. നമ്മുടെ ഫിഷറീസ് വകുപ്പിന്റെ പഞ്ചായത്ത് തല പ്രൊമോട്ടർ ആയിട്ടുള്ള അഷ്റഫ് നമ്മളോടൊപ്പമുണ്ട്. അപ്പൊ അതിന്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് അഷ്റഫിനോട് തന്നെ ചോദിച്ചറിയാം. ആണ് ഇതിന്റെ കാര്യങ്ങൾ, പുതുതായിട്ട് കൃഷിയിലേക്ക് വരുന്നവർ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് അപ്പൊ ഒന്ന് പറഞ്ഞു തന്നാൽ വളരെ ഉപകാരമായിരുന്നു.
പുതുതായിട്ട് കൃഷിയിലേക്ക് വരുന്ന ഒരാള്
ആ
പൊതുവെ, അതായത് കുളമുള്ള ആളുകളാണെങ്കിൽ അവർ കുളം ഫസ്റ്റ് ഒന്ന് വൃത്തിയാക്കുക.
ആ ആ
പിന്നെ ചുറ്റും ഷെയ്ഡ് നെറ്റ്, ഇതുപോലെ ഷെയ്ഡ് നെറ്റ് ഇടുക.
ആ
എന്നിട്ട് അതിൽ ഈ കള കളമത്സ്യങ്ങളൊക്കെ നശിപ്പിക്കുക ഫസ്റ്റ്.
ആ ആ
ഈ വരാല് അതുപോലെ
ആ അതായത് നമ്മൾ ഈ ഇടുന്ന വിത്ത് തിന്നുന്നതിനൊക്കെ നമ്മൾ അതിൽ നിന്ന് മാറ്റണം.
ഇത് മാറ്റണം. മാറ്റിയിട്ട് പിന്നെ നമ്മൾ ഇപ്പോൾ നമ്മൾ സാധാരണ ഇപ്പോൾ ഫിഷറീസിൻ്റെ ഇതിൽ കാർപ്പ് മത്സ്യങ്ങളാണ് ഈ ചെറുകുളങ്ങൾക്ക്, അതുപോലെ സെമി ഇൻറ്റൻസീവ് അങ്ങനത്തെ കുളങ്ങൾക്ക് കൊടുക്കുന്നത് കാർപ്പ്, വാള, തിലാപ്പിയ.
ആ ആ ആ ആ ആ ആ
അതിൽ ഇപ്പോൾ ഇവിടെ ഉള്ളത് വാളയാണ്.
ആ
ഏകദേശം മുപ്പത്തൊമ്പതിനായിരത്തോളം ഏകദേശം മീൻ കുഞ്ഞുങ്ങൾ ഇട്ടിരിക്കണം.
മുപ്പത്തൊമ്പതിനായിരം കുഞ്ഞുങ്ങൾ. ആ ആ ആ
ഇപ്പോൾ തുടർച്ചയായിട്ട് ഇങ്ങനെ ഡെയിലി മൂപ്പര് ഹാർവെസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ആ അപ്പൊ ഇതില് കുറെ എണ്ണം ഈ പറഞ്ഞ പോലെ പോവാം, ചിലപ്പോ ചത്തു പോകാനുള്ള ഒരു സാധ്യതയുണ്ട്.
ഇപ്പോൾ ചിലപ്പോൾ അതായത് നമ്മളിപ്പോൾ ഒരു മുപ്പത്തായിരത്തിൽ അതിൻ്റെ ഒരു അറുപത് ശതമാനം അതാണ് നമ്മളെ കണക്ക്.
ആ ആ ആ ആ വൃത്തിയാക്കിയ കുളത്തിലേക്ക് മീൻ കുഞ്ഞുങ്ങൾ ഇടുമ്പോ എന്തെങ്കിലും കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ടോ?
ആ ആ കുളങ്ങൾ നമ്മളിപ്പോൾ മീൻ കുഞ്ഞുങ്ങൾ പെട്ടെന്ന് തന്നെ ഈ ആ കവർ കൊടുക്കുക അല്ലെങ്കിൽ ബക്കറ്റ് കൊടുക്കുക, അതിൽ പെട്ടെന്ന് നിക്ഷേപിക്കരുത്. ഒരു പുതിയ വള്ളം നമ്മളിപ്പോൾ കൊണ്ടുവരുന്ന വെള്ളവും അതുപോലെ ഈ ഇതിലെ കുഴിയിലെ വെള്ളം കൂടി തമ്മിൽ ടെമ്പറേച്ചർ റെഡി ആവില്ല.
ആ ആ ആ
അപ്പം അതിന് നമ്മൾ ഈ കവറാണെങ്കിൽ ആ കവറിന്ന് നമ്മളൊരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് നമ്മൾ ഇടാൻ ഉദ്ദേശിക്കുന്ന കുളത്തിൽ ഫസ്റ്റ് ആ കവറിടുക.
ആ ആ
അത് കഴിഞ്ഞിട്ട് നമ്മൾ ഏകദേശം ഒരു പത്ത് ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ കവറിൻ്റെ ഡബ്ബറോ എന്താ കെട്ടിയ ഇത് കഴിച്ചിട്ട് ഈ വെള്ളവും ആ വെള്ളം കൂടി രണ്ടും കൂടി മിക്സ് ആക്കുക.
ഉം ഉം
അതായത് നമ്മളെ കുളത്തിൽ ഈ കുളത്തിലെ വെള്ളം കവർക്ക് കുറച്ചെടുത്തിട്ട് അങ്ങനെ നമ്മൾ സാവധാനം ആണ് അതിന് അതിൻ്റെ കറക്റ്റ് ചെയ്ത് നമ്മൾ ചെയ്യാൻ പാടുള്ളൂ.
ഉം സാവധാനം ആ ഒരു ടെമ്പറേച്ചർ കറക്റ്റ് ചെയ്തതിന് ശേഷം വേണം ഇറക്കി വിടാൻ പാടുള്ളൂ.
മറ്റേത് ഒറ്റയടിക്ക് നമ്മൾ ചിലപ്പോൾ ഇട്ടുകയാണെങ്കിൽ ഫുള്ള് ചാവുന്ന മീനുകൾ നശിക്കുന്ന രീതിയിലാവും സാധ്യതയുണ്ട്.
ആ സാധ്യ സാധ്യതയുണ്ട്. അപ്പൊ ഇവർക്ക് ഈ പറഞ്ഞ പോലെ ഓരോ മീനുകൾക്കും വ്യത്യസ്തമായ തീറ്റകളാണല്ലോ.
ആ
ആ, അപ്പൊ അതിന് നിങ്ങൾ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുവോ? നമ്മൾ ഓരോ മീനുകൾക്കും പറഞ്ഞു കൊടുക്കും.
ആ ആ അതൊക്കെ പറഞ്ഞു. നമ്മൾ ഇത് എങ്ങനെ ലാഭകരമാക്കണമെങ്കിലും നമ്മളതിന് മെനക്കെടണം.
ആ
നമ്മളിപ്പോൾ സാധാരണ ഒരു ആളുകളൊക്കെ എന്താ വെച്ചാൽ മീൻ കണ്ട് കുളത്ത് കൊണ്ടുപോയിടും, അത് അതിന് കുറച്ച് തീറ്റ കൊടുത്തുങ്ങാണ്ട് വളർത്തും.
ആ ആ ആ
അപ്പോൾ അത് അത് കറക്റ്റ് അതിൻ്റെ പരിപാലനത്തോട് കൂടി ഇപ്പോൾ മൂസക്കോയൊക്കെ ചെയ്യണ മാതിരി കറക്റ്റ് പരിപാലനത്തോടു കൂടി ചെയ്യുകയാണെങ്കിൽ നമുക്കതൊരു വരുമാന മാർഗമായി കാണാൻ കഴിയുന്നതാണ്.
ആ കൊണ്ടുപോകും. ആ, അപ്പൊ ഇതിൽ നമ്മൾ പലവരുടെ ഒരു ചോദ്യം എന്താ വെച്ചാൽ നമ്മൾക്കിങ്ങനെ കുളം തയ്യാറാക്കുന്നതിന് വേണ്ട സബ്സിഡികൾ കിട്ടുമോ എന്നുള്ളതാണ്.
ഇപ്പോൾ ഫിഷറീസിൻ്റെ ഇതിൽ ഈ ഇപ്പോഴത്തെ ഇതിൽ കുളം തയ്യാറാക്കുന്നതിന് ഈ സെമി ഇൻറ്റൻസീവ് ഇങ്ങനത്തെ പദ്ധതികൾക്കൊന്നും സബ്സിഡി ഇല്ല. ഇപ്പോൾ മീൻ കുഞ്ഞുങ്ങൾ മാത്രമേ കൊടുക്കുന്നുള്ളൂ.
ഇല്ല, കൊടുക്കുന്നുള്ളൂ. മീൻ കുഞ്ഞുങ്ങൾക്ക് എങ്ങനെയാണ് സബ്സിഡി?
പിന്നെ മീൻ കുഞ്ഞുങ്ങൾ അതിൻ്റെ മീൻ കുഞ്ഞുങ്ങൾ ഇപ്പോൾ പത്ത് സെൻറ്റിനാണെങ്കിൽ വാളയാണെങ്കിൽ ഇരുന്നൂറെണ്ണം, സെൻറ്റിന് ഇരുപതെണ്ണം,
ഒരു ആ സെന്റിനാണ്. ആ സെന്റിന് ഇരുപതെണ്ണം എന്നുള്ളത്.
ഈ സെൻറ്റിന് ഇരുപതെണ്ണമാണ്. അതുപോലെ കാർപ്പ് അങ്ങനത്തെ ഐറ്റംസ് ആണെങ്കിൽ മുപ്പതെണ്ണം.
ഉം, മുപ്പതെണ്ണം.
കാർപ്പ് അതായത് റോഹു, കട്ട്ല, മൃഗാള്, ഗ്രാസ് കാർപ്പ് അങ്ങനത്തെ ഐറ്റംസിനൊക്കെ.
ആ ആ ആ അപ്പൊ ഇതിൽ നമുക്ക് എന്തെങ്കിലും ഇവരെ തീറ്റയ്ക്കുള്ള എന്തെങ്കിലും സബ്സിഡി കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും?
തീറ്റക്കുള്ള സബ്സിഡി എന്ന് പറഞ്ഞാൽ പത് പടുതാകുളത്തിൽ മീൻ കൃഷി എന്ന് പറഞ്ഞ പദ്ധതിയുണ്ട്.
ആ
ഈ സുഭിക്ഷ കേരളവുമായി ബന്ധപ്പെട്ട് മുറ്റത്തൊരു മീൻതോട്ടം എന്ന് പറഞ്ഞ പദ്ധതി പഞ്ചായത്ത് ബേസ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്.
ആ ആ ആ
അപ്പോൾ അതിന് രണ്ട് സെൻറ്റിലുള്ള പടുതാകുളത്തിന് നമ്മൾ മീൻ കുഞ്ഞുങ്ങൾ ഇപ്പോൾ വരാലാണെങ്കിലും അനാബസ്, വരാൽ അങ്ങനത്തെ മീൻ കുഞ്ഞുങ്ങൾ കൊടുക്കും.
ആ ഉം ഉം
അതിൻ്റെ ഇരുപത് ശതമാനം മീൻ കുഞ്ഞുങ്ങൾ കഴിച്ചിട്ടുള്ള ബാക്കി സബ്സിഡി ആയിട്ട് കൊടുക്കും തീറ്റക്കുള്ള.
ഉം ഉം കൊടുക്കും. അപ്പൊ ഈ പടുതാക്കുളത്തിന് നമ്മൾക്ക് കഴിഞ്ഞ വർഷം ഇങ്ങനെ സബ്സിഡി ഉണ്ടായിരുന്നില്ലേ?
ആ സബ്സിഡി ഉണ്ട്, പടുതാകുളത്തിന് സബ്സിഡി ഉണ്ട്.
പടുതാക്കുളത്തിനുണ്ട്.
ആ
അപ്പൊ ഇതേപോലെ ഈ പറഞ്ഞ പോലെ മണ്ണെടുത്ത കുഴികളൊക്കെ ഉണ്ടെങ്കിൽ ഇതെല്ലാതും റെഡിയാക്കിയതിന് ശേഷം ഓരോ പഞ്ചായത്തിലെ ഈ ഫിഷറീസ് വകുപ്പിന്റെ പ്രൊമോട്ടർമാരെയായി ബന്ധപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ വേണ്ട ആനുകൂല്യങ്ങൾ നൽകും.
ആ അതിൻ്റെ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും.
അപ്പൊ നമ്മളിത് പഞ്ചായത്തുകളിലുള്ള എങ്ങനെയാണ് നമ്മൾ ബന്ധപ്പെടേണ്ടത്? എങ്ങനെയാണ്?
അതായത് ഇപ്പോൾ നമുക്കൊക്കെ ഓരോ പഞ്ചായത്തിൽ നമ്മളതിൻ്റെ പഞ്ചായത്ത് ബേസ് ചെയ്താണ്ട് നമ്പറും കാര്യങ്ങളൊക്കെ പഞ്ചായത്തിലുണ്ട്. പഞ്ചായത്തിൽ അന്വേ അന്വേഷിച്ചാൽ നമ്മളെ നമ്പർ കിട്ടും.
പഞ്ചായത്തിലാണ്. സഖായക്ക ഈ മീൻ കൃഷിയിലേക്ക് വന്നപ്പോൾ എങ്ങനെയാണ് ഇപ്പൊ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എങ്ങനെയാണ് ഇവരെ നമ്പർ കിട്ടിയത്, കാര്യങ്ങളൊക്കെ
ഇവരെ നമ്പർ കിട്ടിയത് പിന്നെ ഞാൻ പഞ്ചായത്തിൽ അന്വേഷിച്ചപ്പോഴാണ് നമ്പർ കിട്ടിയത്.
കിട്ടിയത്? അപ്പൊ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പഞ്ചായത്തിൽ ചെന്ന്
ആ പഞ്ചായത്തിൽ ഞാൻ പിന്നെ ഇവിടെ കുളം കണ്ടെത്തി അന്വേഷിച്ചു.
ആ
അപ്പോൾ പഞ്ചായത്തിൽ പോയിട്ട് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ താല്പര്യമുണ്ട് ഇങ്ങനെ മീൻ വളർത്താനുള്ള.
ആ ആ
അപ്പോൾ ഒരു പ്രൊമോട്ടർ നമ്പർ തന്നു.
ആ ആ
അങ്ങനെ ഒരു പ്രൊമോട്ടറായിട്ട് ബന്ധപ്പെട്ടതിന് ശേഷമാണ് പിന്നെ എന്താ മൂപ്പരാണ് ഇതിൽ അശ്രമാണ് ഇതെല്ലാം റെഡിയാക്കി തന്നത്.
തന്നത്
ബാക്കി ഞാനിവിടത്തൊക്കെ ചെയ്തിട്ടുള്ളൂ. ബാക്കിയുള്ള പേപ്പർ വർക്ക് കംപ്ലീറ്റ് മീനൊക്കെ എത്തിച്ചെന്ന് കൊണ്ടുവരാൻ വേണ്ടി പോയി അതുവരെ റെഡിയാക്കി തന്നത് അശ്രഫാണ്. മുപ്പത്തൊമ്പതിനായിരം വാള എനിക്ക് കിട്ടിയിട്ടുണ്ട്.
കിട്ടി.
അത് കുറേ എണ്ണം പോയി, കുറേ ചത്തു. കാരണം ഇവിടുത്തെ കാലാവസ്ഥ, വെള്ളം നേരത്തെ കുറേ വെള്ളം കുറഞ്ഞു, പെട്ടെന്ന് വെള്ളം കുറഞ്ഞപ്പോൾ ചൂട്, കാരണം മീനും കൂടുതൽ, പിന്നെ വലിയ വലിയ കുളമാണ്, പക്ഷേ എങ്കിലും കൂടെ കുറേ നല്ല ചൂടുണ്ടായിരുന്നു.
ആ ഹാ
അങ്ങനെ അപ്പുറത്തെ കുളത്തിൽ നിന്ന് ഞാൻ അതിലേക്ക് വെള്ളം അടിച്ചിട്ട് അങ്ങനെ ഇത് നിലനിർത്തിയതാണ്.
ചൂടുള്ള സമയം. ആ ഹാ നിലനിർത്തി.
എന്നാലും കുറേയൊക്കെ പോയി. അത് കുറേ കാക്കയായിട്ടും ഇതായിട്ടൊക്കെ. പിന്നെ നമ്മൾ ട്രാൻസ്പോർട്ട് ചെയ്ത് വണ്ടിയിലൊക്കെ കൊണ്ടുവരുന്ന സമയത്തൊക്കെ അങ്ങനെയൊക്കെ പോകും.
ആ ഹാ ഓ ഉം ഉം
മുഴുവൻ കിട്ടില്ല എന്തായാലും. ആ പക്ഷെ ഭയങ്കര അധ്വാനം എന്ന് പറഞ്ഞാൽ ഇത് അങ്ങോട്ട് അവിടെ ആ അറ്റത്തുനിന്ന് ഇവിടെയൊക്കെ വെള്ളം നിന്ന് മഴ പെയ്ത് കഴിഞ്ഞാൽ മൊത്തം വെള്ളം നിൽക്കും. വെള്ളം നിന്ന് കഴിഞ്ഞാൽ അവിടുന്ന് ഏറ്റിയിട്ട് കൊണ്ടുവരണം.
ആ ഹാ ആ ആ
പിന്നെ ആ തലക്കുന്ന് ഏകദേശം ഒരു അറുപത് എഴുപത് എഴുപത് മീറ്ററോളം നടന്നിട്ട് വരണം അരക്ക് വെള്ളത്തിൽ.
വരാം. ആ ഹാ
രണ്ട് ബക്കറ്റിൽ തൂക്കി പിടിച്ചിട്ട് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് ഷെഡ് കൊണ്ടുവന്ന് വേവിച്ചിട്ട് കട്ട് ചെയ്തിട്ടാണ് ഇവർക്ക് ഇത് ഇട്ട് കൊടുക്കുന്നത്.
ആ ഹാ ആ ആ
അപ്പോൾ അങ്ങനെ അങ്ങനെയാണ് ഇത്.
അപ്പൊ എന്തായാലും ഈ പറഞ്ഞ പോലെ പുതുതായിട്ട് കൃഷിയിലേക്ക് വരുമ്പോ പലവർക്കും ഇപ്പോഴും ജനങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള ഒരു അജ്ഞതയുണ്ട്. അതായത് ഇങ്ങനെ പലപ്പോഴും ഈ പറഞ്ഞ പോലെ മണ്ണെടുത്ത കുഴികളൊക്കെ വെറുതെ കിടക്കുന്നവരുണ്ട്. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ ഇതൊന്നും അറിയാത്തവർക്ക് വളരെ ഉപകാരപ്രദമാവും എന്ന് തന്നെ ഈ കൃഷി രീതി എന്തായാലും മറ്റുള്ളവർക്കും കൂടി മാതൃകയാക്കേണ്ട കാര്യമാണ്.
ഇന്ന് ആ.
അപ്പൊ ഇത്ര നേരം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മളുമായി പങ്കുവച്ച നമ്മളുടെ ഫിഷറീസ് വകുപ്പിന്റെ പെരുവള്ളൂർ പഞ്ചായത്തിന്റെ പ്രൊമോട്ടറായിട്ടുള്ള അഷ്റഫിനോടും അതോടൊപ്പം തന്നെ എ ആർ നഗറിന്റെ ഫിഷറീസ് വകുപ്പിന്റെ തന്നെ പ്രൊമോട്ടറായിട്ടുള്ള നസൂബിയോടും പ്രത്യേകം നന്ദി പറയുന്നു. അപ്പൊ പുതുതായി മീൻ കൃഷിയിലേക്ക് വരുന്നവർക്ക്, അതായത് പടുതാക്കുളമോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കുഴിക്കുളങ്ങളൊക്കെ ഉള്ളവർ എല്ലാവിധ സംശയങ്ങളും തീർന്നിട്ടുണ്ടാവും എന്ന് തന്നെയാണ് കരുതുന്നത്. അപ്പൊ ഇനിയും എന്തെങ്കിലും നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോയിൽ കമന്റായി ചോദിക്കാം. അപ്പൊ ഇത്ര നേരം ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന നമ്മളെ ഫിഷറീസ് വകുപ്പിന്റെ പഞ്ചായത്ത് തല പ്രൊമോട്ടർ ആയിട്ടുള്ള അഷ്റഫിനോടും നമ്മളോടൊപ്പമുള്ള മുസക്കോയക്കയോടും നന്ദി പറയുന്നു. അതോടൊപ്പം ഈ ഇത്ര നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾ ഓരോരുത്തരോടും നന്ദി പറയുന്നു. വീഡിയോയിലെ പോസിറ്റീവും നെഗറ്റീവായ കാര്യങ്ങളും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്താൻ മറക്കില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. വീണ്ടും നല്ലൊരു വീഡിയോയുമായി കാണാം.